തആവുനുൽ ഖദം വെൽഫെയർ അസോസിയേഷൻ എല്ലാ മാസവും നടത്തിവരുന്ന സ്വലാത്ത് മജ്ലിസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഏഴ് ബുധനാഴ്ച രാത്രി ഏഴ് മണിക്ക് തണ്ടേക്കാട് തഖ്വ ഹാളിൽ വെച്ച് സംഘടിപ്പിക്കപ്പെടുകയാണ്. ബഹുമാന്യരെ, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച വാർത്തകളാണ് വയനാട് നിന്ന് നാം കേട്ടത്. രാത്രി ഭക്ഷണം കഴിച്ച് സന്തോഷപൂർവ്വം കിടന്നുറങ്ങിയവർ നേരം പുലർന്നപ്പോൾ അതിഭീകരമായ പ്രകൃതി ദുരന്തത്തിന് ഇരയായി. ഒരേ വീട്ടിൽ കിടന്നുറങ്ങിയവർ രാത്രിയുടെ യാമങ്ങളിൽ ഉറ്റവരും ഉടയവരും വീടുകളും സ്വത്തുക്കളുമെല്ലാം നഷ്ടപ്പെട്ട് നിസ്സഹായരായി അലയുന്നതാണ് ലോകം കണ്ടത്. മാതാപിതാക്കളെ അന്വേഷിച്ച് അലമുറയിടുന്ന മക്കൾ, മക്കളെ കാണാതെ നെട്ടോട്ടമോടുന്ന മാതാപിതാക്കൾ, ചിന്നിച്ചിതറിയ ശവശരീരങ്ങൾ കണ്ട് ഭ്രാന്തമായി വിലപിക്കുന്ന സഹോദരങ്ങൾ, ചെളിക്കുഴിയിൽ പൂണ്ട് കിടക്കുന്നവരെയും ശിരസറ്റ് വെള്ളപ്പാച്ചിലിൽ ഒഴുകി നടക്കുന്നവരെയും രക്ഷിക്കാൻ പെടാപ്പാടുപെടുന്ന സന്നദ്ധ പ്രവർത്തകർ, സമ്പാദിച്ചതെല്ലാം നിമിഷ നേരം കൊണ്ട് നഷ്ടപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയേണ്ടി വന്ന ഹതഭാഗ്യം. മനുഷ്യൻ എത്ര വളർന്നാലും ലോകമെത്ര പുരോഗതി നേടിയാലും അവൻ ഒന്നുമല്ല എന്ന് ബോധ്യപ്പെടുത്തുകയും സൃഷ്ടി സ്ഥിതി സംഹാരകനും ജഗന്നിയന്താവുമായ അള്ളാഹുവിന്റെ തീരുമാനത്തിന് മുമ്പിൽ മനുഷ്യന്റെ നിസ്സഹായാവസ്ഥ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന സംഭവങ്ങളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എല്ലാം അവന്റെ മുന്നിൽ സമർപ്പിച്ച് മരണപ്പെട്ടവരുടെ നിത്യശാന്തിക്കും ദുരിതമനുഭവിക്കുന്നവരുടെ മോചനത്തിനും മുഴുവൻ മനുഷ്യരുടെയും സുരക്ഷിതത്വത്തിനും വേണ്ടി മനമുരുകിയുള്ള പ്രാർത്ഥനയും അള്ളാഹുവിന്റെ മുൻപിൽ കൈകൾ ഉയർത്തലും മാത്രമാണ്. അതിന് അവസരം ഒരുക്കുകയാണ് തഹാവുനുൽ ഖദം വെൽഫെയർ അസോസിയേഷൻ തണ്ടേക്കാട് തഖ്വ കോംപ്ലക്സ് ഹാളിൽ ഈ വരുന്ന ഓഗസ്റ്റ് ഏഴ് ബുധനാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് പണ്ഡിതന്മാരും ഉമറാക്കളും നേതൃത്വം നൽകുന്ന ഈ അനുഗ്രഹീത ആത്മീയ സദസ്സിൽ ചേലക്കുളം മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ഹാഫിൽ മുഹമ്മദ് ഇലിയാസ് ഫാദിലി ദുആഇന് നേതൃത്വം നൽകുന്നു. ഈ അനുഗ്രഹീത മജ്‌ലിസിലേക്ക് നിങ്ങൾ ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. സ്ത്രീകൾക്കും പ്രത്യേകം സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.